ആ, അല്ല, എനിക്കിതിൽ ഒരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ജഡ്ജ്മെന്റിലെ ഡേ ഇതില് എന്തായാലും ക്രിസ്ത്യാനിറ്റി വിശ്വസിക്കുന്നുണ്ട്. അപ്പോ ഈ ജഡ്ജ്മെന്റ് ഡേയില് നമ്മളെ ക്രിസ്തുവിൽ വിശ്വസിച്ച ആളുകൾക്കും അല്ലാത്തവർക്കൊക്കെ ഒരേ ഇതാണ് എന്നാണ് ഈ ഇപ്പോ അച്ചായൻ പറഞ്ഞത്, ഷിബു പാസ്റ്റർ പറയുന്നത്. അതായത് വിശ്വസിച്ചവർക്ക് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും, അല്ലാത്തവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മളിവിടെ സാധാരണ ഗതിയിൽ സ്കൂളിൽ കുട്ടികൾ പഠിച്ചവർക്കൊക്കെ അവാർഡ് കിട്ടും, അല്ലാത്തവർക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്?
100% അങ്ങനെയാ പറഞ്ഞത്.
അപ്പോ ഇവിടെ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ക്രിസ്തുവിൽ വിശ്വസിച്ചില്ല, തെറ്റ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താലും ഒരു പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലാണോ?
അതെ അതെ, ശിക്ഷയില്ലെന്നുള്ള ഞാൻ പറഞ്ഞു.
അല്ല, അതിൽ ആ ജഡ്ജ്മെന്റ് ഡേക്ക് എന്തെങ്കിലും
പ്രശ്നമില്ല. അങ്ങനെ ഹമീദ് ഭായിയോട് അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ല. പ്രശ്നമില്ലെന്നല്ല പറഞ്ഞ്, ക്രിസ്തുവിൽ വിശ്വസിച്ച് നേരായ പയസ് ജീവിതമൊക്കെ നയിക്കുന്നവർക്ക് ഒന്നാം സ്ഥാനം, നല്ല നല്ല ട്രോഫിയൊക്കെ കിട്ടും. അതാണ് പാസ്റ്റർ പറഞ്ഞത്. അല്ലാത്തവരെ ശിക്ഷിക്കില്ല എന്നേ പറഞ്ഞുള്ളൂ.
ആ, അല്ല, അപ്പൊ അതിലിപ്പോ പ്രത്യേകിച്ച് പൊതു ആളുകൾക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞങ്ങളിപ്പോ ഈ നിയമങ്ങളൊന്നും അനുസരിച്ച് ജീവിച്ചില്ല എന്നുള്ളില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു ഇത് വരില്ലേ, ഒരു ചിന്ത വരില്ലേ?
നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നത്, നിയമങ്ങളെല്ലാം ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ഈ ഭൗതിക ലോകത്തിന് വേണ്ടിയാണ്. ഈ ലോക ജീവിതത്തിൽ നമ്മൾ നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ അതേക്കുറിച്ച് പുതിയ നിയമത്തിൽ പൗലോസ് അപ്പോസ്തലൻ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വെറുതെ അല്ലല്ലോ അവർ വാൾ വഹിക്കുന്നത്, പ്രതികാരിയായ ദൈവ ശുശ്രൂഷക്കാരാണ്. അവർ നീതിയും നയമവും നടത്തും. അതുകൊണ്ട് നിയമങ്ങൾ അനുസരിച്ചും നീതി പാലിച്ചും ജീവിച്ചാൽ ശിക്ഷിക്കപ്പെടാതിരിക്കും. പക്ഷേ മരണാനന്തരം ഈ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങൾക്ക് വേണ്ടി വേറെ വായിച്ച് അങ്ങനെ ശിക്ഷിക്കുകയല്ലെന്നാണ് പറഞ്ഞത്.
അല്ല, എനിക്കത് അങ്ങട് മനസ്സിലാവാത്തതാണ്, എന്താ എനിക്കറിയില്ല. അപ്പൊ നമ്മൾ പിന്നെ എന്താണ് ജഡ്ജ്മെന്റ് ഡേക്കുള്ള ഒരു പ്രസക്തി എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പൊ നമ്മള്
ജഡ്ജ്മെന്റ് ഡേ, അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഡേയെ പറ്റി മോശയോട് പറഞ്ഞിട്ടില്ല, മോശയും പറഞ്ഞിട്ടില്ല. അവിടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ വധശിക്ഷയാണ്. അതിനപ്പുറത്ത് പിന്നെ വധിച്ചവനെ പിന്നെ ശിക്ഷിക്കുന്ന ഒരു പരിപാടി ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, നമ്മുടെ ഭൗതിക ലോകത്തല്ലേ നമുക്കിപ്പോ വധിക്കാനൊക്കെ പറ്റുള്ളൂ.
അത് ആ ഭൗതിക ലോകത്തേ ഉള്ളൂ ആ ശിക്ഷ, പിന്നീട് അങ്ങനത്തെ ഒരു ശിക്ഷയില്ല. അപ്പൊ അതെന്ന് പറഞ്ഞ ഇതര മതങ്ങളിലും മറ്റ് പുരാണങ്ങളിലും ഒക്കെയാണ് അത്തരത്തിലുള്ള ശിക്ഷാവിധികളൊക്കെ ഉള്ളത്. ഗ്രീക്ക് പുരാണത്തിലും hindu പുരാണത്തിലും ഒക്കെ അങ്ങനത്തെ മരണാനന്തര ശിക്ഷകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കഥകളിലും ഇതിഹാസങ്ങളിലും ഒക്കെ സ്വാധീനിക്കപ്പെട്ടവർ ക്രിസ്ത്യാനിറ്റിയോടും അത് ചേർത്ത് വെച്ചു, ഇങ്ങനെ മരണാനന്തര ശിക്ഷിക്കും എന്നൊക്കെയുള്ള കഥകളുണ്ടാക്കി. ഇസ്ലാമിലും അങ്ങനത്തെ ചിന്തകൾ കയറിക്കൂടി.
നിങ്ങൾ മോശയുടെ ന്യായപ്രമാണത്തിൽ വായിച്ചു നോക്കും, അവിടെ മരണാനന്തരം ശിക്ഷിക്കുന്ന ഒരു സൂചന പോലും ഇല്ല. വായിച്ചു നോക്കി.
അല്ല, മോശയുടെ ന്യായപ്രമാണമാണ് എല്ലാം പൂർണ്ണമാണെന്നുണ്ടെങ്കിൽ പിന്നെ യേശു ക്രിസ്തുവിനെ വരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമുക്കത് തന്നെ എടുത്താൽ മതിയല്ലോ. അപ്പൊ അതിൽ നമ്മൾ അതിൽ വെച്ച് ചർച്ച ചെയ്യേണ്ട ഇതില്ല. അത് ഭൗതിക ലോകത്തിലുള്ള നിയമങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ യേശു ക്രിസ്തു അത്ര അത് അവിടുന്ന് കുറച്ചുകൂടി കടന്ന് പറഞ്ഞിട്ടില്ലേ, ഒരു നാൾ ഞാൻ നിങ്ങളെ ആരെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് ഡേ കുറിച്ച് പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല, അങ്ങനെ അല്ലല്ല, അതെല്ലാം ദുർവ്യാഖ്യാനാണ്. കാരണം മോശയ്ക്ക് ഇത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പിന്നെ വലിയൊരു അനീതിയല്ലേ. ആദമിനോട് പറഞ്ഞില്ല, അബ്രഹാമിനോട് പറഞ്ഞില്ല, മോശയോട് പറഞ്ഞില്ല, ദാവീദിന് അറിയത്തില്ലായിരുന്നു, ഇവരോട് ആരോടും പറഞ്ഞില്ല ഇങ്ങനെ മരണാനന്തരം വേറൊരു ശിക്ഷ വരുന്നുണ്ട് എന്ന് അത്രയും ആളുകളോട് പറഞ്ഞില്ല. അപ്പം വന്നിട്ട് പുതുതായിട്ട് ഇങ്ങനെ ഒരു ശിക്ഷ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതാണ് മറ്റ് ഗ്രീക്ക് സ്വാധീനമാണ്, ഗ്രീക്ക് പുരാണത്തിലൊക്കെയാണ് അങ്ങനെയുള്ളത്.
അല്ലേ, hindu കൺസെപ്റ്റിലും ഇപ്പോ ശിവചായൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ്. അതായത് അവിടെ മോക്ഷം കിട്ടും എന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ശിക്ഷാവിധികളെ കുറിച്ചൊന്നും അവിടെ പറയുന്നില്ല.
ആര് പറഞ്ഞു?
അപ്പൊ
hindu പുരാണത്തില് 28 തരം നരകമുണ്ട് ഗരുഡ പുരാണത്തിൽ മാത്രം. മറ്റു പുരാണങ്ങളിൽ മറ്റു നരകങ്ങളുണ്ട്. കുംഭീപാകം, പൂയോദകം, ആ, താം തലീസപത്രം, അങ്ങനെ എന്തുമാത്രം 28 നരകമുണ്ട്. രൗരവം.
പക്ഷെ പക്ഷെ അവരാരും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കണില്ലല്ലോ.
28 നരകമല്ല, ഒരു നരകവും 28 തരം ശിക്ഷകളാണോ?
ഏ അതല്ല, 28 തരം നരകമാണ്. ഒരു നരകം 28 ശിക്ഷയല്ല, 28 നരകമാണ്. ഓരോ തെറ്റും ചെയ്യുന്നവരെ ഓരോ നരകത്തിലേക്കാണ് ഇടുന്നത്. അത് ഏത് തെറ്റ് ചെയ്തവരെയാണ് ഈ നരകത്തിൽ ഇടുന്നതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അല്ല, ഒരേ നരകം അതിലുള്ള പല ശിക്ഷകളുള്ള പല രീതിയിലുള്ള കുമ്പിയോ മറ്റേ തിളച്ച എണ്ണയിൽ, അതുപോലെ തന്നെ പാമ്പിനെ കൊണ്ട് കൊത്തിക്കുക, ശൂലത്തിൽ കയറ്റുക, അങ്ങനെയുള്ള പല രീതിയിലുള്ള.
അതെ അതെ അതെ, അങ്ങനെയുണ്ട്.
പക്ഷെ അവരാരും ഇങ്ങനെ അഭൗതിക ലോകത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ നരക സ്വർഗ ശിക്ഷയെ കുറിച്ചൊന്നും എവിടെയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അത് ഈ ലോക്കൽ ഹിന്ദുക്കളോട്, സാധാരണ ഹിന്ദുക്കളോട് ചോദിക്കണം.
അങ്ങനെ ഉണ്ടാവും.
ബ്രാഹ്മണന്മാരൊക്കെ ഉണ്ടാവും, അവരോടൊക്കെ ചോദിക്കും. അവരൊക്കെ ഈ ഗരുഡ പുരാണങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി പോകുന്നു. അവർക്ക് സ്വർഗ ചിന്താഗതിയുണ്ട്.
ഈ hindu മതം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പല സ്കൂളുകളുണ്ട്. അല്ല, എല്ലാ ഹിന്ദുക്കളും ഒരേ കാര്യമല്ല വിശ്വസിക്കുന്നത്, വ്യത്യാസമാണ്.
അല്ല, എന്തായാലും ക്രിസ്ത്യാനിറ്റി ഒരു ജഡ്ജ്മെന്റ് ഡേയിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണല്ലോ അല്ലേ?
ആ, അത് ഞാൻ പറഞ്ഞല്ലോ.